നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടില്ലേ, മക്കൾക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹമില്ല, മക്കള് പറഞ്ഞ അനുസരിക്കുന്നില്ല, ഭർത്താവ് എന്നെ വകവയ്ക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിന് ഒരു മര്യാദയില്ലാണ് സംസാരിക്കണേന്നൊക്കെ. ആ സ്നേഹം കിട്ടണമെങ്കിലേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ കൂടെയാണ് നമുക്ക് സ്നേഹം ഉണ്ടാക്കാൻ സാധിക്കും. ഉറപ്പായ കാര്യമാണ്. നമ്മുടെ വീട്ടിൽ, അതായത് നമ്മൾ നമ്മുടെ ചെറുപ്പപ്രായം, എന്റെയൊക്കെ പ്രായമുള്ളവരുടെ ചെറുപ്പത്തിലേക്ക് ഓർത്ത് നോക്കിയാൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഭക്ഷണങ്ങൾ, അത് സ്നേഹത്തോടു കൂടി അത് അതിൻ്റേതായ കൂട്ടുകളൊക്കെ ചേർത്ത് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ നമുക്ക് ഫുഡുകൾ ഉണ്ടാക്കി തരുന്നതിൻ്റെ ടേസ്റ്റുകൾ നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ. ആ ടേസ്റ്റോട് കൂടി കഴിച്ചു കഴിയുമ്പം, അതായത് പാവയ്ക്ക പോലും നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര ടേസ്റ്റായിട്ട് ഉണ്ടാക്കി തരുള്ളൂ. അതേപോലെ എന്ത് സാധനം ഉണ്ടെങ്കിൽ ഇപ്പോഴും നമ്മുടെ വായിൽ വെള്ളം ഊറൂല. ചക്കക്കുരുവും മാങ്ങയും അങ്ങനെയൊക്കെയുള്ള കറിയൊക്കെ വെച്ച് തരുന്നതും മുരിങ്ങക്കോലമൊക്കെ ഇട്ട് അല്ലെങ്കിൽ ചെമ്മീനൊക്കെ പൊടിച്ചിട്ട് ചെമ്മീൻ്റെ ഇതൊക്കെ ഇട്ട് ഒക്കെ ഓരോ കറികളും ഒക്കെ നമ്മുടെ കാരണവന്മാർ ഒത്തിരി കറികളൊന്നും കാണില്ല, ഒന്നോ രണ്ടോ കറിയുള്ളെങ്കിലും അത് ഭയങ്കര ടേസ്റ്റോടു കൂടി നമുക്ക് ഉണ്ടാക്കി തരുന്ന കാലം ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇന്നങ്ങനെയുണ്ടോ? ഇന്നിപ്പോൾ എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിലല്ലേ? എല്ലാവരും ഓടുന്നു. രാവിലെ എണീറ്റ് എന്തെങ്കിലും ഉണ്ടാക്കി ഈ ഉണ്ടാക്കി മടുത്തു എന്നുള്ള ആ വർത്തമാനമില്ലേ, അത് നമ്മളിൽ നിന്ന് നെഗറ്റീവ് എനർജിയാണ് നമ്മുടെ ഫുഡിലേക്ക് വ്യാപിക്കുന്നത്. അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, നമ്മുടെ ആയുസ്സിനെ ബാധിക്കും, എന്നാ പറയുക, നമ്മുടെ അന്നത്തെ ദിവസത്തെ എനർജിയെ മൊത്തം ബാധിക്കും അത്. കാരണം നമുക്ക് സമയമില്ലാണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ട് ഉള്ളത് വെച്ചുണ്ടാക്കി വെച്ചു ഓടി പോയി, ഓ സമയം പോയി എന്നും പറഞ്ഞ് ബാഗും എടുത്ത് തൂക്കിയിട്ട് പോയി. നമ്മുടെ മക്കൾക്കൊന്ന് സ്നേഹത്തോടെ വിളമ്പാനോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് സ്നേഹത്തോടെ വിളമ്പാനോ നമുക്ക് സാധിക്കില്ല. വൈകുന്നേരമായി വന്നു, നമ്മൾ ഉടനെ ഓ മടുത്ത് വന്നു, ഇനി അടുക്കളപ്പണി എന്നും പറഞ്ഞ് നമ്മൾ ശരിക്കും ശപിച്ചുകൊണ്ടാണ് അടുത്ത പണിയിലേക്ക് നമ്മൾ കയറുന്നത്. വരുമ്പോൾ പിള്ളേരുടെ യൂണിഫോം കാണും അലക്കാൻ, ഭർത്താവിൻ്റെ ഇത് കാണും, അല്ലെങ്കിൽ എന്നാ ഡ്രസ്സുകൾ കാണും, എന്നാ അടുക്കളപ്പണി കാണും, അടിച്ചു വാരി കാണില്ല, എല്ലാം ഒരു വൃത്തിഹീനമായിട്ടായിരിക്കും കിടക്കുന്നത്. മൊത്തം പ്രശ്നമാകും. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഉടനെ നമ്മളിൽ നിന്ന് നെഗറ്റീവാണ് പുറത്തേക്ക് വരുന്നത്. നമുക്ക് പറ്റില്ലാതെ വരുമ്പോൾ നമ്മളിൽ നിന്ന് ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കില്ല വരുന്നത്. നമ്മുടെ സന്തോഷം ഒന്നും ഇല്ലാണ്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ വയറ്റിന് അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഞാൻ ബ്രഹ്മകുമാരീസിന്റെ കോഴ്സ് ചേർന്നിട്ടുള്ളതാണ്. അപ്പം അവിടെ നമുക്ക് പറഞ്ഞ ഒരു വെള്ളം കുടിക്കുമ്പോൾ പോലും നമ്മളത് പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ആരോഗ്യത്തിനും ആയുസ്സിനും ദീർഘ എല്ലാത്തിനുമായിട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചേ കുടിക്കാവുള്ളൂ എന്നാ പറയണേ. നമ്മളൊരു ടാങ്കിൽ വെള്ളം അടിക്കുമ്പോൾ പോലും ആ വെള്ളം നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും പക്ഷിമൃഗാദികൾക്കും ഒക്കെ ആരോഗ്യവും ഒക്കെ തരണം എന്ന് പ്രാർത്ഥിച്ച് വേണം നമ്മൾ ഓരോ കാര്യം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തുമാത്രം പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം നമ്മൾ ഓരോ ഫുഡ് ഉണ്ടാക്കേണ്ടത്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്നു പറയണേ, ഈ ഫുഡ് കൊണ്ട് എൻ്റെ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകണം, ഒരസുഖങ്ങളും എൻ്റെ കുഞ്ഞുങ്ങൾക്കോ എൻ്റെ ഭർത്താവിനോ എൻ്റെ കുടുംബത്തിലുള്ളവർക്കോ ഉണ്ടാവരുത് എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഒരു കുടുംബിനി ഉണ്ടാക്കുകയാണെങ്കിലുണ്ടോ ആ ഭക്ഷണം അമൃതിന് തുല്യമായി മാറും. ഉറപ്പായ കാര്യമാണ്. നമ്മുടെ ആ സ്നേഹം ആ ഭക്ഷണത്തിനകത്തേക്ക് ലയിച്ചിരിക്കും. അല്ലാതെ നമ്മൾ മടുപ്പോടെ ഉണ്ടാക്കിയോ ആ ഭക്ഷണത്തിനൊരു ടേസ്റ്റും കാണില്ല. അത് കഴിക്കണവർക്ക് ഒരു കറിയാണെങ്കിലും, ഒരു കറി ചോറും കറിയും മാത്രമേ ഉള്ളൂവെങ്കിലും അത് നമ്മൾ സ്നേഹത്തോടു കൂടി ഉണ്ടാക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും സിനിമാ പാട്ട് വെച്ച് കേട്ടോണ്ടോ അങ്ങനെയൊന്നും ഉണ്ടാക്കാതിരിക്കുക. ഒരു ദൈവീകമായ അല്ലെങ്കിൽ ഒരു നല്ലൊരു കീർത്തനം, അല്ലെങ്കിൽ നമ്മളൊരു എന്നു പറയുക നല്ല പാട്ടുകളില്ലേ, നല്ലൊരു സിനിമാ പാട്ടുകളുണ്ട് ദൈവങ്ങളെ സ്തുതിക്കുന്നതോ ഏത് ദൈവത്തെയാണെങ്കിലും അങ്ങനെ ഒരു കീർത്തനങ്ങൾ വെക്കുക. ചിലരൊക്കെ സുപ്രഭാതമൊക്കെ വെച്ചിട്ട് രാവിലെ പണിയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പണിയുമ്പോഴും അവിടെ ഒരു ദൈവീകത കൂടും വരും. നമ്മുടെ അടുക്കള ഏറ്റവും ദൈവാധീനമുള്ളൊരു സ്ഥലമായിരിക്കണം. അന്നപൂർണേശ്വരി വസിക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത് അടുക്കള എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ അടുക്കളേനെ നല്ല വൃത്തിക്കും നീറ്റായിട്ടും ക്ലീനായിട്ടും വെക്കണം ഒന്നാമത്. രണ്ടാമത്, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നമ്മളൊരു ദൈവ വിചാരത്തോടു കൂടി ചെയ്തു നോക്കി നമുക്ക് അന്നത്തിന് ഒരു മുട്ടും വരില്ല. നമുക്കെന്നും ഭക്ഷണത്തിനൊരു ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത് ഉറപ്പായ കാര്യമാണ്. നമ്മൾ എപ്പോഴാണോ ഒരു ദൈവ ചിന്തയില്ലാതെ ഭക്ഷണം, അരി പണ്ടുള്ള അമ്മമാരൊക്കെ കാണിക്കണ കണ്ടിട്ടുണ്ടോ? അരിയൊക്കെ അളന്നിടുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അന്നപൂർണേശ്വരി നമ്മ മനസ്സിൽ അവർ പ്രാർത്ഥിച്ചിട്ട് ഒരിക്കലും മുട്ടുണ്ടാവരുതേ എന്ന് പറഞ്ഞ് അവരെന്നിട്ട് അതിനകത്ത് ഒരു പിടി അരി എടുത്ത് വേറൊരു പാത്രത്തിൽ ഇട്ട് വെച്ചേക്കും. അതായത് ഈ നമ്മൾ എന്നും എടുക്കുന്ന പാത്രത്തിലെ അരി തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മറ്റ് അടുത്ത പാത്രത്തെ ഒരു പിടി എടുത്തു വെക്കണേ, ആ പാത്രത്തിലെ അരി എന്നാ അവർക്ക് ഇല്ലാതെ വന്ന സമയത്ത് അവരെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത് സൂക്ഷിച്ചു വെച്ചേക്കും. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഐശ്വര്യം കൂടുതലായിരിക്കും. എല്ലാ അമ്മമാരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അതുപോലെ എത്ര ധൃതിയാണെങ്കിലും നമ്മളൊരു അരമണിക്കൂർ മുമ്പ് എണീക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ പോണ സമയം തികയണില്ല എങ്കിൽ നമ്മൾ അരമണിക്കൂർ മുമ്പ് എണീറ്റിട്ടും ഒരു നല്ല പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് നോക്കിക്കേ, നമ്മളിൽ ഒരു പോസിറ്റീവ് എനർജി നിറയും. ഉറപ്പായ കാര്യമാണ്. അവിടെ ഒരു അലമ്പിൻ്റെയോ വഴക്കിൻ്റെയോ മക്കൾ പറഞ്ഞാൽ കേൾക്കാത്തതിൻ്റെ ഭർത്താവ് പറഞ്ഞാൽ കേൾക്കാത്തതിൻ്റെ ഒന്നും ഇത് വരുന്നില്ല. ആ സ്നേഹമാകുന്ന ഭക്ഷണം വിളമ്പുമ്പോഴുണ്ടല്ലോ അവർക്കിടെ ഉള്ളിൽ നമ്മളോടൊരു സ്നേഹം ഉണ്ടാകും. അത് ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഭാര്യമാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. രാവിലെ ജോലിയുള്ള ഭാര്യമാരാണെങ്കിൽ അല്ലാത്തവരാണെങ്കിലും നമുക്കറിയാവുന്ന പോലെ തേങ്ങാ ചിരവുവോ ഒരപ്പം ചുടുവോ ദോശ ചുടുവോ അല്ലെങ്കിൽ ഇടിയപ്പത്തിനൊന്ന് ഇങ്ങനെ കറക്കി കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ കുറച്ച് സഹായം കൂടെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അവിടെ സ്നേഹവും സംതൃപ്തിയും പരസ്പരമായൊരു വിശ്വാസവും ഒക്കെ ഉണ്ടാകും. മക്കൾക്കും അവിടെയുള്ള മക്കളും ഭാഗ്യവാന്മാരായിട്ട് വളരുകയും ചെയ്യും. അല്ലാതെ നമ്മൾ രാവിലെ എണീറ്റ് ഓടി നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മേശപ്പുറത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഓടുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ എന്നാന്ന് പറയുക, ഒരു നെഗറ്റീവ് എനർജി ബാധിക്കാൻ ഒത്തിരി സാധ്യത കൂടുതലാണ്. ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എറണാകുളത്ത് ജോലി ചെയ്യാൻ പോകുമ്പോൾ ഞാൻ 3 മണിക്ക് എണീറ്റ് യാത്ര ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയിട്ട് 6-ന്റെ ബസ് കയറി ഞാൻ പോകുമായിരുന്നു. 3 മണിക്ക് എണീറ്റ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആ സമയത്ത് എണീറ്റിട്ട് ഞാൻ എല്ലാ പണിയും ചെയ്ത് തീർത്തിട്ട് ഞാൻ പോകുമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ 4 മണിക്ക്, കൃത്യം 4 മണിക്ക് എണീറ്റിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് 7 മണിയാകുമ്പോഴത്തേനും എൻ്റെ മോനെ സ്കൂളിൽ വിടുന്നതാണ്. നമ്മളെപ്പോഴും എണീക്കുമ്പോഴും നമ്മളൊരു പ്രാർത്ഥനയോടെ എണീക്കുക. അന്നത്തെ ദിവസം നമുക്കെല്ലാം പോസിറ്റീവ് എനർജികളായിരിക്കും. ഒരു കവചമായിട്ട് ദൈവമേ, ഏത് ദൈവമാണ്, അള്ളാഹു ആണ്, ഈശോപ്പനാണെങ്കിൽ, മാതാവാണെങ്കിലും കൃഷ്ണനാണെങ്കിലും ഏത് ദൈവമാണെങ്കിലും നമ്മൾ എല്ലാം ഒന്നാണ്. പക്ഷേ ഏത് ദൈവങ്ങളാണേലും നമുക്കൊരു സംരക്ഷണ കവചമായിട്ട് എൻ്റെ കുടുംബത്തെ കാത്തോളണേ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ എണീറ്റ് വന്ന് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നമുക്ക് ഭയങ്കര അത്ഭുതകരമായ മാറ്റം കാണാൻ സാധിക്കും. നമ്മൾ പിടിച്ചാൽ കിട്ടില്ലാത്ത പോലെ നമ്മൾ ഉന്നതിയിലെത്തും, ഉറപ്പായ കാര്യമാണ്. എപ്പോഴും നെഗറ്റീവും ചിന്തിച്ചുകൊണ്ടിരിക്കാതെ പോസിറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമുക്കുണ്ടാക്കുന്ന ഓരോ ഭക്ഷണങ്ങളും മഹാലക്ഷ്മിയാണ് നമ്മുടെ അടുക്കളയിൽ വസിക്കുന്നതെന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ, അന്നപൂർണേശ്വരിയായിട്ട്. അപ്പം അന്നത്തിന് ഒരു മുട്ടും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല. ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് വരുന്നതല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത്. ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരുന്നവരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിക്കേ. അപ്പം നമ്മൾ ആ പ്രാർത്ഥനയോടുകൂടി ആ ഭക്ഷണത്തെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നന്നായിട്ട് സന്തോഷത്തോടെ ചിരിച്ചോണ്ട് അത് വിളമ്പിക്കൊടുക്കുക. മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും വിളമ്പിക്കൊടുക്കുക. നമ്മളും സന്തോഷത്തോടെ കഴിക്കുക. അതിനൊക്കെ നന്ദി പറയുക. അന്നന്ന് കിട്ടുന്ന ഭക്ഷണത്തിന് നന്ദി പറയുക. അതെല്ലാ വിശ്വാസികളുടെയും ഗ്രന്ഥങ്ങളിൽ, മഹത് ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അന്ന് നമുക്ക് തന്ന ഭക്ഷണത്തിന് നന്ദി പറഞ്ഞ് നമ്മൾ കഴിക്കുക, നന്നായിട്ടുണ്ടാക്കുക. അല്ലാണ്ട് നമ്മൾ ദേഷ്യപ്പെട്ടോ എന്നാ പറയുക, പ്രാഗി എന്നൊക്കെ പറയില്ലേ, പ്രാഗിയോ അങ്ങനെയൊന്നും ഭക്ഷണം ഉണ്ടാക്കാണ്ടിരിക്കുക. അത് വെള്ളം പോലും കുടിക്കുമ്പോൾ ദൈവാദിൻ അനുഗ്രഹത്തോടെ ഈ പ്രകൃതിയിൽ നിന്ന് അത് കിട്ടണോണ്ടല്ലേ നമ്മളിങ്ങനെ ലാഫിഷായിട്ട് വെള്ളമൊക്കെ ഉപയോഗിക്കുന്നത്. ഭക്ഷണമാണേലും നമുക്കിങ്ങനെ കിട്ടുന്നതുകൊണ്ടല്ലേ. കിട്ടാത്ത ഒരവസ്ഥ, ദാരിദ്ര്യമുള്ള രാജ്യങ്ങൾ, ഈ എത്യോപ്യ പോലുള്ള രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടുന്ന കുഞ്ഞു മക്കളുമൊക്കെ ഓടുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? നമുക്കിതെല്ലാം തന്നിട്ടില്ല. അപ്പം നമ്മളൊക്കെ ആകെയുള്ള ബുദ്ധിമുട്ട് തന്നെ ഇച്ചിരി നേരത്തെ എണീറ്റ് പണി തീർക്കുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. അതിനെ നമ്മൾ നേരത്തെ എണീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. തലേ ദിവസം തൊട്ട് നമ്മൾ അതിനുള്ള സാധനങ്ങൾ അരിഞ്ഞു പെറുക്കിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുക. എന്നിട്ട് സന്തോഷത്തോടെ ഉണ്ടാക്കണം. ദൈവീകമായ ഒരു കലയാണ് പാചകം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒന്നും സിദ്ധിക്കാത്ത ഒരു കലയാണ്. കാരണം കൈപുണ്യത്തോടു കൂടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമല്ലേ. ഞാനതല്ലേ പറഞ്ഞത്, നമ്മുടെ അമ്മമാരുടെയൊക്കെ ഭക്ഷണം നമ്മുടെ നാവിൻ്റെ തുമ്പിൽ ഇന്നും നിപ്പില്ലേ. അപ്പം നമ്മൾ ചിന്തിക്കണം, അങ്ങനെ നമുക്കും ഉണ്ടാക്കാൻ സാധിക്കണം. ഒരു കറിയെങ്കിലും ഒരു കറി അത് നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കുക, നന്നായിട്ട് സന്തോഷത്തോടെ വിളമ്പുക. സന്തോഷം ആ വീട്ടിൽ ഉണ്ടാകുന്നത് നമുക്ക് നോക്കി നിന്നാൽ കാണാൻ പറ്റും. ആ വീട്ടിൽ ഐശ്വര്യമായിരിക്കും. അല്ലാതെ ഒരിക്കലും ദേഷ്യപ്പെട്ട് ഭക്ഷണത്തെ ഉണ്ടാക്കരുത്. ദേഷ്യപ്പെട്ട് നമ്മൾ പണി ചെയ്യും. വീട് നമുക്കൊരു കുഞ്ഞു വീടാണെങ്കിലും ഉണ്ടെങ്കിൽ അത് ഐശ്വര്യമായിട്ടിടാൻ ശ്രമിക്കുക. കാരണം ആ വീട്ടിനെ പോലും ഓ ഇത് അടിച്ചു വാരിയില്ല, ഇത് അങ്ങനെയൊന്നും പറയാതിരിക്കുക.
ഇനി അടിച്ചു വാരാനുണ്ട്, ഇനി ഒത്തിരി പണി കിടക്കുക, എന്നെ കൊണ്ടെങ്ങും പറ്റില്ല ഇവിടെ അടിച്ചു വാരാൻ, ഇവിടെ പണിയെടുത്തെടുത്ത് മടുത്തു, ഇങ്ങനെയുള്ള വാചകങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ആ തന്ന വീടിനെ നമ്മൾ നന്ദി പറയുക, ഉള്ളതിന് നമുക്ക് നന്ദി പറയുക. എന്തൊക്കെയാണ് കിട്ടിയത്? ഇപ്പം റേഷനരിയാണ് നമ്മുടെ കയ്യിലുള്ളെങ്കിലും ആ റേഷനരിയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ നമുക്ക്, അതിന് നമ്മൾ നന്ദി പറയുക. അങ്ങനെ എന്നും ദൈവത്തിൻ്റെ ചിന്തയോടുകൂടി നമ്മളൊന്ന് ജീവിച്ചു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അത്ഭുതകരമായിരിക്കും, ഉറപ്പായ കാര്യമാണ്. നമ്മൾ ഇന്ന് റേഷനരിയാണെങ്കിൽ നമ്മൾ നാളെ വേറെ അരി മേടിച്ച്, നമുക്ക് നല്ല അരികൾ മേടിച്ച് കഴിക്കാൻ നമ്മളിലേക്ക് ആ സാഹചര്യമുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ അതിലും വില കൂടിയ അരികൾ, നല്ല വില കൂടിയ അരികൾ മേടിച്ച് കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഇന്ന് നമ്മൾ എന്നാ പറയണ വാഴയ്ക്ക വെച്ചാൽ തിന്നെങ്കിൽ നാളെ നമ്മൾ മട്ടൻ ബിരിയാണിയൊക്കെ വെച്ചായിരിക്കും തിന്നുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മളെ മാറ്റിക്കൊണ്ടുവരും നമ്മുടെ ദൈവം, ഉറപ്പായ കാര്യമാണ്. നമ്മളപ്പോൾ പോസിറ്റീവായിട്ടേ ഇരിക്കാവുള്ളൂ. അപ്പം അന്നത്തെ ദിവസം നല്ലതായിരിക്കും. ഓക്കേ.